Munnar Kallar മാലിന്യ പ്ലാന്റിൽ വീണ്ടും കാട്ടാന എത്തി. കഴിഞ്ഞ 4 ദിവസമായി കാട്ടാനകൾ സ്ഥിരമായി എത്തുന്നതിൽ തൊഴിലാളികൾ ആശങ്കയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആനയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ആനയൊക്കെ ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളജ്ഞക്കാർ വരുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ശരിക്കും ഈ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഭീതി ഉണ്ടാകില്ലേ?
SKN, തീർച്ചയായിട്ടും ആ നാട്ടിൽ ഉള്ള ആളുകൾക്ക് വലിയ ആശങ്കയും പേടിയുണ്ട്. കൂടാതെ ആ കല്ലാർ മാലിന്യ പ്ലാന്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇതിങ്ങനെ സ്ഥിരമായിട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്, ഈ മാലിന്യ പ്ലാന്റിലേക്ക് വരികയാണ്. ഈ മാലിന്യ പ്ലാന്റ് ഈ ആനകളെ ആകർഷിക്കുന്ന ഒരു മുഖ്യ കേന്ദ്രമായി മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അജൈവ മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. അതായത് പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഭക്ഷണ മാലിന്യങ്ങളും ഉൾപ്പെടെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആന സ്വാഭാവികമായിട്ടും മാലിന്യം കഴിക്കാൻ വേണ്ടി ഈ പ്ലാന്റിലേക്ക് വരുന്നുണ്ട്. ആ കാട്ടാനകൾ കൂട്ടത്തോടെ എത്തുന്നു, പടയപ്പ ഉൾപ്പെടെ ആനകൾ എത്തുന്നു. നിലവിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ട് ഒറ്റക്കൊമ്പൻ കാട്ടാനകളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അവർ ഈ ജനവാസ മേഖലയിൽ കല്ലാർ എസ്റ്റേറ്റിനോട് ചേർന്നുള്ള ഈ മാലിന്യ പ്ലാന്റിലും ജനവാസ മേഖലയിലും ഉൾപ്പെടെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഇതെന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കഴിക്കുന്നുണ്ട്. ആനകളുടെ ആരോഗ്യത്തിനുൾപ്പെടെ അത് വലിയ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ സാധാരണ രീതി മാറും. അക്രമ സ്വഭാവത്തിലേക്കൊക്കെ ആന മാറാനുള്ളൊരു സാധ്യത കൂടിയും വിദഗ്ധർ പറഞ്ഞിട്ടുള്ളതാണ്. അത്തരം സാഹചര്യം, ഈ മാലിന്യ പ്ലാന്റിലേക്ക് ആന വരുന്ന സാഹചര്യം പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി ഉൾപ്പെടെ നിർദ്ദേശിച്ചിട്ടും മൂന്നാർ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറയണം. ആനകൾ ഈ പ്ലാന്റിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയുള്ള വേലി ഉൾപ്പെടെ തയ്യാറാക്കണമെന്ന് പറഞ്ഞിരുന്നു. അതൊന്നും ഇതുവരെ ഈ നിമിഷം വരെ ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആനകൾ ഇങ്ങനെ എല്ലാ ദിവസവും ഇറങ്ങുകയാണ്. അത് തോട്ടം തൊഴിലാളികൾക്ക് വലിയ തരത്തിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അത് പല പേരിട്ട ആനകളെ നമ്മൾ വിളിക്കുകയും ചെയ്യുന്നു. ഒറ്റക്കൊമ്പൻ, പടയപ്പ, അങ്ങനെയുള്ള പേരുകൾ നൽകി ആനയെ വിളിക്കുമ്പോഴും അവിടുത്തെ നാട്ടുകാരുടെ ആശങ്ക അത് ചില്ലറയല്ല എന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. SK.
Okay, thank you.